FRANCE ഇലെ ഏറ്റവും അത്ഭുതകരമായ ദേവാലയങ്ങളിൽ ഒന്നാണ് Saint-Michel d'Aiguilhe. ഒരു അഗ്നിപർവ്വത സ്തംഭത്തിന്റെ മുകളിലായാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. AD 962-നും 969-നും ഇടയിലാണ് ബിഷപ്പ് ഗോഡ്സെൽ ഗാൽ ഈ പള്ളി പണി കഴിപ്പിച്ചത്. സ്പെയിനിലെ സാന്റിയാഗോ ഡി കബോസ്റ്റേലയിലേക്കുള്ള തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിന്റെ സ്മരണയ്ക്കായാണ് അദ്ദേഹം ഈ ദേവാലയം നിർമ്മിച്ചത്. ഏകദേശം 85 അടി മീറ്റർ, അതായത് 279 അടി ഉയരമുള്ള ഒരു കൂർത്ത പാറയുടെ മുകളിലാണ് ഈ കൊച്ചു പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ലുപ്പോയി നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. പ്രധാന ദൂതനായ വിശുദ്ധ മിഖായേലിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കാൻ പാറയിൽ കൊത്തിയെടുത്ത 268 പടികൾ കയറണം. റൊമാനസ്ക് ശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളിയുടെ ചുവരുകളിൽ മനോഹരമായ പഴയകാല ചുവർച്ചിത്രങ്ങൾ കാണാൻ സാധിക്കും. പള്ളിയുടെ മുൻഭാഗം വൈവിധ്യമാർന്ന കല്ലുകൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നതും കാണാം. 1955-ൽ നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കിടയിൽ പള്ളിയുടെ അൾത്താരയ്ക്കടിയിൽ നിന്ന് പുരാതനമായ ക്രൂശിത രൂപങ്ങളും സ്വർണ്ണരൂപങ്ങളും അടങ്ങുന്ന ഒരു നിധിശേഖരം കണ്ടെത്തിയിരുന്നു. FRANCE ഇലെ ഏറ്റവും പ്രിയപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ 4-ാം സ്ഥാനത്താണ് ഈ പള്ളി തിരഞ്ഞെടുക്കപ്പെട്ടത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ ദേവാലയം ഉൾപ്പെട്ടിട്ടുണ്ട്. പുരാതനമായ ഈ സ്മാരകം കാണാൻ വർഷം തോറും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ലൂപ്പോയ് നഗരത്തിലെ ഈ ദേവാലയത്തിലേക്ക് എത്തുന്നത്.